അപ്പോൾ ഞാൻ പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ റൂമിലോട്ടൊന്ന് പോയിട്ട് കാണിച്ചു തരാം. ഓ, ഇതെന്തോ ഗൈസ്, ആദ്യം റൂമിൽ ഇതൊന്നും ഇല്ലായിരുന്നല്ലേ? നോക്ക് ഗൈസ്, ഇതെന്താ തന്നത്? ഓ, രണ്ട് കവറ്. നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം ഗൈസ്. നമ്മൾ ബോക്സ് എടുക്കുന്നു. നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവാണ് ഗൈസ്. ഞാൻ എന്തായാലും സെറ്റ് ചെയ്യട്ടെ ഗൈസ്. നമ്മളാണ് ആദ്യം ഇതിനെയാണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അല്ല, ആദ്യം നമുക്ക് ഇത് അൺബോക്സ് ചെയ്യാം ഗൈസ്. അയ്യോ, നല്ല വെയിറ്റുണ്ട് ഗൈസ്. ഇത് ഇത്ര വെയിറ്റ് ഉണ്ടാകും എനിക്കൊന്നും അറിയത്തില്ല ഗൈസ്. ഓ ഗൈസ്, ഞാൻ ഇന്ന് ഉത്സവത്തിന് പോയി വാങ്ങിച്ച റിംഗാണ്, കാണിച്ചു തരാം. നറൂട്ടോയുടെ ഒരു ക്യാരക്ടറിന്റെ റിങ്ങാണ്. പിന്നെ ഇതിനകത്ത് എന്തോരമുണ്ട് ഗൈസ്. ഓ ഗൈസ്, പുസ്തകങ്ങൾ അല്ല, പുസ്തകങ്ങൾ അല്ല, പുസ്തകങ്ങൾ ഗൈസ്. നല്ല ക്വാളിറ്റിയുടെ നോട്ട്ബുക്കാണ്. ഇവിടെ സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂൾ. ഞാനിത് മാറുന്നുണ്ട് ഗൈസ്, സ്കൂൾ മാറുന്നുണ്ട്. അപ്പം അവിടെ നിന്ന് അവർ ഫ്രീ ആയിട്ട് ഇങ്ങോട്ട് അയച്ചു തന്നതാണ്. ഇത് ഫ്രീയാണ്. ഇതാണ് ഗൈസ്. ഞാൻ മലയാളം അഞ്ചാം ക്ലാസ്സിലോട്ടാണ് പോകുന്നത്. ക്വാളിറ്റിയുടെ ബുക്കാണ് ഗൈസ്, വിശ്വസിക്കാം. നല്ല സ്കൂളാണ്, കൊല്ലത്ത് തന്നെ നല്ല സ്കൂളാണ് പറയുന്നത്. ഇത് ജനറൽ നോളജ്. ഗൈസ്, ഇതൊന്ന് ജനറൽ ചാടുന്നു. ഗൈസ്, കണ്ടോ ഗൈസ്? അപ്പോൾ ഇതാണ് മാത്സിന്റെ നോട്ട്ബുക്ക്. ആനാ ഗൈസ്, ആണ്ടാ. അയ്യാ, ഇതാണ്. ഇതെന്തോന്നു? ബമ്പിൾ ബിയാ. ഇത് ഇംഗ്ലീഷാന്ന് തോന്നുന്നു കേട്ടാ. നോക്കാം ഗൈസ്, ഇംഗ്ലീഷ് ഉണ്ടോ ഗൈസ്? ഇംഗ്ലീഷ് അല്ലെന്ന് തോന്നുന്നു. നമുക്ക് നോക്കട്ടെ ഗൈസ്, ഇത് ഏതാണ് സബ്ജക്റ്റ്. നമുക്ക് നമ്മളെ മെഷീന്റെ അടുത്ത് സ്കാൻ ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ മെഷീൻ സ്കാൻ ചെയ്ത് വെച്ചപ്പം നമുക്ക് കിട്ടിയത് ഇത് സയൻസ് ആണെന്നാണ് ഗൈസ്. എന്നാലും നല്ല ക്വാളിറ്റിയുടെ ബുക്കാണ്. മാത്സിന്റെ അത്ര ഒന്നുമില്ല. ഞാൻ അടുത്ത അതിനകത്ത് എന്തോന്നാ അവർ അയച്ചേന്ന് നോക്കട്ടെ. ഫ്രീ ആയിട്ടാണ് ഗൈസ് അയച്ചത്. സെറ്റ് ഫ്രീ, എല്ലാം ഫ്രീ ആയിട്ടാണ് അയച്ചത്. നോക്ക് ഗൈസ്, നല്ല രസമുണ്ട് ഇതൊക്കെ കാണാൻ. ഫ്രീ ആണ്. നിങ്ങളെല്ലാവരും അവിടെ പോയി ചേരുന്നതൊക്കെ ഫ്രീ ആയിട്ട് കിട്ടും. പിന്നെ ഒരു കാര്യം, ഇതെല്ലാം അവരെ ഫാക്ടറിയിൽ ഉണ്ടാക്കുന്നതാണ് ഗൈസ്. ഒരു കമ്പ്യൂട്ടർ, ഇതെല്ലാം അവരെ ഫാക്ടറിയിൽ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. ഈ കവർ ഉൾപ്പെടെ. ഇത് ഞങ്ങൾ കൊണ്ടുപോയ കവറാണ് ഗൈസ്. ഇതാണ് ഗ്രാമർ. നോക്ക് ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഹിന്ദി, നല്ല ക്വാളിറ്റി എന്തെങ്കിലും ഗൈസ്, നല്ല ക്വാളിറ്റിയാണ്. അപ്പം ഇന്ന് നമുക്ക് ഇപ്പം കിട്ടിയിരിക്കുന്ന ബുക്സ് കണ്ട് ഇതാണ് ഗൈസ്. ഇത്രയും ബുക്കാണ് ഈ കവറിനകത്തുള്ളത്. ഇതിനകത്ത് ഇനിയും സാധനങ്ങളുണ്ട്, ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഒരു ഫ്രീ ആയിട്ട് ഞാൻ എന്റെ യൂണിഫോംസ് ആണ്. ബെൽറ്റ് കണ്ടോ ഗൈസ്, ഞാൻ വച്ചേക്കാം. ടൈ അത്യാവശ്യം. അത് കഴിഞ്ഞിട്ട് സോക്സ് നല്ലത്.
പിന്നെ വൈറ്റ് സോക്സ്, പിന്നെ ബ്ലാക്ക് സോക്സ്. അപ്പം യൂണിഫോമിന്റെ ഭാഗമായിട്ട് ഇത്രയാണ് കിട്ടിയേക്കുന്നത്. പിന്നെ ഞാനിത് തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട് ബാക്കി യഥാർത്ഥ യൂണിഫോം. അപ്പോൾ നമുക്കിത് തിരിച്ച് കവർ എടുത്ത് വയ്ക്കാം. അപ്പോൾ guys, let's look what's inside the second cover. Guys, ഇത് ഭയങ്കര വെയിറ്റ് ആണ് ഗൈസ്. അയ്യോ ഗൈസ്, ഇത് ഭയങ്കര വെയിറ്റ്. ആ കവർ വേണ്ട. അയ്യോ അയ്യോ രസം. ഓ ഗൈസ്, ഈ കാഴ്ച കൊണ്ട് ഞാൻ ഞെട്ടിപ്പോയി ഗൈസ്. ഇത് ഫ്രീ ആയിട്ട് അയച്ചു തന്നെ. ഫ്രീ ആയിട്ട് അയച്ചു തന്ന സാധനങ്ങളൊന്ന് നോക്കിയേ ഗൈസ്. ഫ്രീ ആയിട്ട് അയച്ചു തന്ന സാധനങ്ങളൊന്ന് നോക്കിയേ ഗൈസ്. കണ്ടോ ഗൈസ്, രണ്ട് വണ്ടിയുടെ നെയിൽ ക്ലിപ്പ് അവിടെ വെച്ചേക്കാം ഗൈസ്. പിന്നെ ഇത് ഞങ്ങൾ കണ്ടാൽ ഞെട്ടിപ്പോകും ഗൈസ്. മൂന്ന് ബെൻഡനിസന്റെ ഒരു ഫുൾ പാക്ക് ഇതാണ് ഗൈസ് കിട്ടിയിരിക്കുന്നത്. മൂന്ന് നെയിൽ ക്ലിപ്പുകൾ, അതും ബെൻഡനിസന്റെ. ഞാൻ ഇവിടെ വെച്ചേക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത് നമ്മളെ എലിക്കോസിന്റെ സിഗ്നിയുടെ ഇതാണ് ഗൈസ്, ബാൾ പെൻ. സിഗ്നിയുടെ ബാൾ പെനാണ് എലിക്കോസ്. പിന്നെ രണ്ട് ബുക്ക് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. രണ്ടല്ല, കുറേ ഉണ്ട് ഗൈസ്. അത് കെട്ടി വെച്ചേക്കുവാ, എടുക്കാൻ പറ്റത്തില്ല ഗൈസ്. നോക്കുക, ഉണ്ടോ ഗൈസ്, അത് കെട്ടി വെച്ചേക്കുവാ. പിന്നെ ഒരു റാപ്പിംഗ് പേപ്പർ ഇട്ടിട്ടുണ്ട്. പിന്നെ ഫ്രീ ആയിട്ടാണ് ഇതും കിട്ടിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഗൈസ് ഗൈസ്, ഫ്രീ ആയിട്ട് തന്ന സാധനം നമ്മളൊക്കെ ഹോൾ ഇടത്തില്ലേ, അതാണ് ഗൈസ് ഇത്. പിന്നെ സ്റ്റാപ്ലെയറും സ്കെയിലും ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ട് ഗൈസ്. ചെയ്യാം. അത് ഗൈസ് കിട്ടിയിരിക്കും ഗൈസ്. നോക്കിയാ, ആ കിട്ടിയിരിക്കുന്നു ഗൈസ്. സ്കെയിൽ ഒടിച്ചതല്ല ഗൈസ്, ഒരു ഫാക്ടറി ഉണ്ടാക്കിയതാണ്. പിന്നെ സ്റ്റാപ്ലെയർ, ക്വാളിറ്റിയുടെ സ്റ്റാപ്ലെയർ ഗൈസ്. പിന്നെ പിന്നെ നിറച്ചുണ്ട് ഗൈസ്, കാണിച്ചു തരാം ഗൈസ്. അതുകൊണ്ട് പിന്നെ ഇതിനകത്ത് നിറച്ച് ബുക്കുണ്ട്. രണ്ട് റാപ്പിംഗ് പേപ്പർ കിട്ടിയിട്ടുണ്ട് ഗൈസ്. കണ്ടോ, നിറച്ച് ബുക്ക്. പിന്നെ ഇതോ ഗൈസ്, ഇതെന്താ പിന്നെ പടമൊന്ന് ഏതാ ഈ പടമൊന്ന് നോക്കി ഗൈസ്. താൻ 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 എല്ലാവരും ഉണ്ട് ഗൈസ്. പിന്നെ അതൊന്നുമില്ല ഗൈസ്. പിന്നെ ബാക്ക് സൈഡ് നോക്കിയേ, "Every page is a new beginning." നല്ല രസമുണ്ട് ഗൈസ്. ഇനി ഇതിനകത്തൊന്നുമില്ല, ഈസി ആയിട്ട് എഴുതിയിരിക്കുന്നു. തിരിച്ചേ കാണാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഫോൺ തിരിച്ച് വെച്ചിട്ട് എന്നാലും തിരിച്ച് കാണാൻ പറ്റത്തുള്ളൂ. അപ്പം ഇത് ഇത്രയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. പിന്നെ ഇതെവിടെ നിന്ന് വാങ്ങിച്ചത്? ഇളമ്പള്ളൂർ അമ്പലത്തിൽ നിന്നാണ് ഗൈസ് വാങ്ങിച്ചത്. ഇത് സെറ്റാണ്, ഒരിക്കലും മറക്കല്ല ഇത് വാങ്ങിക്കാൻ. കാരണം നറൂട്ടോയുടെ ഉണ്ട്, കക്കാശിയുടെ ഉണ്ട് ഗൈസ്. പക്ഷേ എന്റെ അളവ് കിട്ടിയതാണ്ട് ഇതാണ്. ഓക്കെ, ടാറ്റാ.